അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ശനിയാഴ്ച പരീക്ഷ അഖീദയാണ്. അഖീദയുടെ മുഴുവൻ പാഠങ്ങളുടെയും റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാനലിൽ പോയിട്ട് നിങ്ങളത് കണ്ടെത്തിയിട്ട് അത് ശരിക്ക് പഠിക്കുക. നമുക്ക് മുൻവർഷത്തെ ചോദ്യങ്ങളില്ലാത്തത് കൊണ്ട്, ഇത് പുതിയ പുസ്തകമായതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് ആ പാഠം കഴിഞ്ഞിട്ടുള്ള ചോദ്യോത്തരങ്ങളും അവിടുത്തെ വർക്കുകളുമാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ വർഷം നടന്ന ഒരു എക്സാം പേപ്പറാണ്, നമ്മളെ പുതിയ പുസ്തകത്തിന്റെ ചോദ്യ പേപ്പറാണ്. അതിന്റെ ഉത്തരങ്ങളെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഉത്തമരായ സൃഷ്ടികളാണ് ഡാഷ്. ഇവിടെ എന്തൊക്കെയുണ്ട്? അള്ളാഹു, ആരാധനക്കർഹൻ, മലക്കുകൾ, മനുഷ്യർ, 23 വർഷം കൊണ്ട്. അപ്പോ പല ആളുകളും ഇതിന്റെ ഉത്തരം എഴുതുക ഉത്തമരായ സൃഷ്ടികളാണ് അള്ളാഹു എന്ന് എഴുതും. വലിയ പഠിക്കാത്ത ആളുകളെ ഞാൻ പറഞ്ഞു, പഠിക്കുന്ന നിങ്ങളെപ്പോലത്തെ ആളുകളല്ല, പഠിക്കാത്ത കുട്ടികൾ അങ്ങനെ എഴുതും. ഉത്തമരായ സൃഷ്ടികൾ ആരാണ്? മനുഷ്യരാണ്. ആരാണ്? മനുഷ്യർ. അടുത്ത, ഖുർആനിന്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത് എത്ര വർഷം കൊണ്ടാണ്? 23 വർഷം കൊണ്ട്. 3, ആദ്യവും അവസാനവും ഇല്ലാത്തവൻ ആരാണ്? ആദ്യവും അവസാനവും ഇല്ലാത്തവൻ അള്ളാഹു. സർവലോക രക്ഷിതാവായ അള്ളാഹു മാത്രമാണ് എന്ത്? ആരാധനക്ക് അർഹൻ. അടുത്തത്, അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് ആര്? മലക്കുകൾ. അപ്പൊ അത് മനസ്സിലായി. ഇനി നമ്മൾ പൂർത്തിയാക്കാം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും ബാക്കി എന്താണ്? അറിയുന്നവനുമാണ്. എങ്ങനെയാണ് അറിയുന്നവനുമാണ്? സ്പെല്ലിങ് നല്ലോണം ശ്രദ്ധിക്കണം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ നല്ലോണം സ്പെല്ലിങ്, അക്ഷരങ്ങളുടെ എഴുത്ത് നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ അറിയുന്നവൻ എങ്ങനെ എഴുതുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാണുന്നതും പിന്നെ അറിയുന്നവൻ, ഇതാ എല്ലാം അറിയുന്നവൻ, ആ അക്ഷരങ്ങൾ നോക്കിക്കോളി. അടുത്ത രണ്ടാമത്തെ ചോദ്യം, വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ എന്ത് പറയുന്നു? ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ കാര്യങ്ങൾ എങ്ങനെ എഴുതുക? ഇത് എളുപ്പം എഴുതാൻ ഇവിടെ സുഖമുണ്ട് അല്ലേ? ഇതവിടെ കാര്യങ്ങൾ ഉണ്ടല്ലോ, അതാണ് കാര്യങ്ങൾ. അപ്പൊ കാര്യങ്ങളുടെ സ്പെല്ലിങ് പലപ്പോഴും തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ തെറ്റാൻ സാധ്യതയുള്ള എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകളാണ് പൂരിപ്പിക്കാൻ വരിക. അതെല്ലാവരും മനസ്സിലാക്കുക. മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന്റെ അറിവിനും കാഴ്ചക്കും കേൾവിക്കും പരിധിയും പരിമിതിയും ഇല്ല. എങ്ങനെ പരിമിതി എന്ന് എഴുതുക? അവിടെ ദാലല്ല, തീയാണ് കേട്ടോ. പരിമിതി, പരിമിതിയും ഇല്ല. എല്ലാവരും ദി എഴുതാൻ സാധ്യതയുണ്ട്. ദി അല്ല വേണ്ടി, തീയാണ്. പരിമിതിയും ഇല്ല.
അടുത്തത്, ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് മലക്കുകളിൽ അടോ, വളരെ സിമ്പിളാണ്, വിശ്വസിക്കലാണ്. എല്ലാവർക്കും പറയാൻ കിട്ടും, പക്ഷേ എഴുതുമ്പോൾ എന്ത് സംഭവിക്കും? തെറ്റിപ്പോകും. വിശ്വസിക്കലാണ്. എങ്ങനെ ഇതാ? വി ഷ് വ, വിശ്വസിക്കലാണ്. ശ്വ എന്നാ എങ്ങനെ ഇതാ? ഷീന എഴുതിയിട്ട് പൂജ്യം ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ കഴിഞ്ഞിട്ട് വാവ്, ശ്വ, വിശ്വസിക്കലാണ്. അടുത്തത്, 4 കിതാബുകളും 100 ഏടുകളുമാണ് ഡാഷ്. എന്താണ്? 4 കിതാബും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. ഇതാ അള്ളാഹു ഇറക്കിയത് എഴുതുന്നത് പഠിക്കുക കേട്ടോ. അടുത്തത്, നമുക്ക് പരിധിയുണ്ട് എന്തിനെല്ലാം? 3 കാര്യത്തിനാണ് നമുക്ക് പരിധിയുള്ളത്. നമ്മൾ ഒന്നാം പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അറിവിനും കാഴ്ചക്കും കേൾവിക്കും. ഇവിടെ അള്ളാഹ്ക്ക് പരിധി ഇല്ല എന്ന് പറയുന്നത്. അതിന്റെ തൊട്ട് താഴെ പറയുന്നുണ്ട് നമുക്ക് ഇതിനെല്ലാം പരിധിയുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, എന്തിനെല്ലാം നമുക്ക് പരിധിയുണ്ട്? അറിവിനും കാഴ്ച എന്നെങ്ങനെ എഴുതാൻ നോക്കുക. എഴ് കാഴ്ചക്കും, കെ കേൾവിക്കും. മനസ്സിലായില്ലേ? മൂന്നെണ്ണം, കാഴ്ചക്കും കേൾവിക്കും അറിവിനും. അടുത്ത, മലക്കുകൾ ആരാകുന്നു? ഇതിന്റെ ഉത്തരം എഴുതുമ്പോൾ ഒരുപാട് തെറ്റ് സംഭവിക്കും. കാരണം എന്താ അറിയോ? കുറെ വാക്കുണ്ടായിട്ട് ബുദ്ധിമുട്ടുള്ള ഒന്ന് പ്ര എങ്ങനെ എഴുതാ? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട, കണ്ട സൃഷ്ടിക്കപ്പെട്ട, നല്ലോണം എഴുതി പഠിക്കണേ, ആൻസറുകൾ എഴുതി പഠിക്കണം. ഒരു പ്രത്യേക സൃഷ്ടികളാണ്. ആരാണ് മലക്കുകൾ? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പൊ ഇത് എഴുതി തന്നെ പഠിക്കണം, ഒരു തെറ്റില്ലാതെ ഉഷാറാക്കണം ഇൻഷാ അല്ലാഹ്. അടുത്തത്, നിമിഷ നേരം കൊണ്ട് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ കഴിയും ആർക്ക്? ആർക്കാണ്? മലക്കുകൾക്ക്. അതൊന്നും ആരും സ്പെല്ലിങ് തെറ്റിക്കാൻ സാധ്യതയില്ല ഇൻഷാ അല്ലാഹ്. നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? ഇത് നമ്മൾ കേൾക്കാത്ത സംഭവമാണല്ലേ. ജീവിത ലക്ഷ്യം എന്താണ്? അത് നമ്മൾ ഏത് പാഠത്തിലാണ് പഠിച്ച അങ്ങനെ ജീവിത ലക്ഷ്യം? അതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതാ, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ഇഹപര വിജയമാണ്. എന്താ ഇഹപരം എന്ന് പറഞ്ഞാൽ? ദുനിയാവ്, ഈ ലോകത്തും പിന്നെ നമ്മൾ മരിച്ചു പോയിട്ട് ആഖിറത്തിലും പരലോകത്തും രണ്ടു സ്ഥലത്തും നമുക്ക് എന്താവണം? ഫസ്റ്റ് A+ വാങ്ങണം അല്ലേ? അപ്പൊ ഇവിടത്തെ വിജയം വേണം, അവിടുത്തെ വിജയം. അതാണ് ഇഹപര വിജയം, അതാണ് നമ്മുടെ ലക്ഷ്യം. അടുത്തത്, ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം വേറെ രൂപത്തിലും വരും, ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോളൂ. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണ്. അപ്പൊ ഇവിടെ ചോദിച്ച മാർഗനിർദ്ദേശമാണ് ആർക്ക്? ആർക്കാണ്? ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും.
അപ്പൊ നിങ്ങൾക്കൊരു പക്ഷേ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കും, ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും ഡാഷ് എന്താണ്? മാർഗനിർദ്ദേശമാണത്. പ്രത്യേകം പഠിക്കുക. മാർഗനിർദ്ദേശം എഴുതുന്ന സ്പെല്ലിംഗ് നോക്കിക്കോളൂ. ഗ ഗ മാർഗ നിർദ്ദേശമാണത്. ഒക്കെ എഴുതി പഠിക്കണേ, ഉത്തരങ്ങളൊക്കെ എഴുതി പഠിക്കണം. അടുത്തത് ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ. ഇതെന്തായാലും പരീക്ഷയ്ക്ക് വരും. ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ എന്ന് മാത്രമല്ല, അഖീദയിലൊക്കെ അധികവും എന്താണ് ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളായിരിക്കും. ഒരു ചോദ്യപേപ്പറിൽ അതേ ചോദ്യങ്ങളായിരിക്കും അടുത്ത വർഷമൊക്കെ വരില്ലേ. അപ്പൊ ഖുർആനിനോട് കാണിക്കേണ്ട ആദബുകൾ എന്താണ്? അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. അത് നിങ്ങൾ പാടില്ല എന്ന് എഴുതിയാലും നിങ്ങൾക്ക് ഉത്തരം ശരിയാട്ടോ. അതിൻ്റെ മീതെ ഒന്നും വെക്കാൻ പാടില്ല, വെക്കാവതല്ല എന്നൊക്കെ ഓർമ്മ ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മതി, അതിൻ്റെ മീതെ ഒന്നും വെക്കാൻ പാടില്ല. പിന്നെ ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. പിന്നെ ഖുർആന് നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ളത് മൂന്നെണ്ണം നിങ്ങൾ പഠിച്ചിട്ട് വെക്കുക, എഴുതാനും പഠിക്കുക. അടുത്തത് ചുമതലകൾ എഴുതാം. ഇത് നമ്മൾ എന്തായാലും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്ന ചോദ്യമാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം. എന്താണ് ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ജോലി? ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ജോലി സുവർ എന്നാണ്. സുവർ കണ്ടില്ലേ, സൂറ് എന്ന് എഴുതുക. സ്വാദ് വാവ് റസൂർ എന്ന കാളത്തിലല്ല, കാഹളത്തിലാണ്. കാഹളത്തിൽ ഊതുന്നവർ. അപ്പോൾ അവിടെ കാഹളം എന്ന് എഴുതുക എങ്ങനെ, സൂറ എഴുതുക എങ്ങനെ ഒക്കെ ശ്രദ്ധിക്കുക. അടുത്തതാരാ? മാലിക് അലൈഹിസ്സലാം. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സ്വർഗം എന്ന് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ മാലിക് അലൈഹി സ്വലാമിന്റെ ചോദിച്ചു, അല്ല നരകാണല്ലേ, മാലിക് അലൈഹി സ്വലാം നരകം കാക്കൽ. അടുത്തത് അസ്രായിൽ അലൈഹിസ്സലാം. അസ്രായിൽ അലൈഹിസ്സലാം എന്താണ്? റൂഹുകളെ പിടിക്കൽ. ഇനി ഇത് പരീക്ഷയ്ക്ക് വരും കേട്ടോ. ഇത് റിദ്വാൻ അലൈഹിസ്സലാം സ്വർഗം കാക്കൽ. ഇങ്ങനെ സ്വർഗം എഴുതാ പഠിക്കും. അടുത്തത് ഭാഷ എഴുതാം. തൗറാത്ത്, അത് നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിരുന്നു അല്ലേ. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ നിന്ന് ഒന്നുകൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. തൗറാത്ത് ഇബ്രാനി ഹിബ്രു, തൗറാത്ത് ഇബ്രാനി ഹിബ്രു, തൗറാത്ത് ഇങ്ങനെ പഠിക്കണം. തൗറാത്ത് ഇബ്രാനി ഹിബ്രു, സബൂർ യൂനാനി ഗ്രീക്ക്, പിന്നെ ഇഞ്ചീൽ സുരിയാനി സിരിയക്, ഫുർഖാൻ അലീം അറബി. ഫുർഖാൻ അറബിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാണ് ഇവിടെ ചോദിച്ചത്. അടുത്ത ഈ പാട്ട് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇമാനുനാ ബില്ലാഹി വൽ മലായിക വൽ കുതുബി വർ റുസുലി വയൗമിത് തഹ്ലുക വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. അപ്പോൾ ഇത്രയാണ് നമ്മളെ മോഡൽ ചോദ്യം പേപ്പർ. ഇൻഷാ അല്ലാഹ് അഖീദ വളരെ സിമ്പിളായ വിഷയമാണ്, എല്ലാവരും വൃത്തി.